ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ ഏഴ്, വിശുദ്ധ ആനി ഗാർസിയ. വിശുദ്ധ ത്രേസ്യയുടെ സന്തത സഹചാരിയായിരുന്നു ആനി ഗാർസിയ. ആടുകളെ മേയിച്ചിരുന്ന ഒരു പാവം പെൺകുട്ടിയായിരുന്നു ആനി. വളരെ ദരിദ്രമായ കുടുംബമായിരുന്നു അവളുടേത്. മലമുകളിൽ ആടുകളെ മേയ്ക്കുമ്പോൾ അവൾക്ക് കൂട്ട് യേശു മാത്രമായിരുന്നു. യേശുവിന്റെ മണവാട്ടിയാകാൻ തന്റെ ജീവിതം മാറ്റിവെക്കുമെന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ ശപഥം ചെയ്തു. പതിമൂന്ന് വയസ്സ് മാത്രമുള്ളപ്പോൾ കന്യാസ്ത്രീയാകുവാനായി കർമ്മലീത്ത കോൺവെന്റിൽ അവൾ എത്തി. എന്നാൽ ചെറിയ പ്രായത്തിൽ കന്യാസ്ത്രീയാകാൻ അനുവാദമില്ലെന്ന് പറഞ്ഞ് അധികാരികൾ അവളെ മടക്കി അയച്ചു. പിന്നീടുള്ള വർഷങ്ങൾ തന്റെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടവൾ ജീവിച്ചു. ആനിയുടെ സഹോദരന്മാർക്ക് അവളുടെ തീരുമാനത്തോട് വിയോജിപ്പാണുണ്ടായിരുന്നത്. അവർ കർശനമായി അതിനെ എതിർത്തു. കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ചതിന്റെ പേരിൽ അവരിൽ നിന്ന് ശാരീരിക പീഡനങ്ങളും അവൾക്ക് അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ ആനി അതെല്ലാം നിശബ്ദയായി സഹിച്ചു. ഇരുപതാം വയസ്സിൽ ആനി വീണ്ടും കർമ്മലീത്ത കോൺവെന്റിലെത്തി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ അവൾ വ്രതവാഗ്ദാനം നടത്തി. മഠത്തിന്റെ സുപ്പീരിയറായിരുന്ന അമ്മ ത്രേസ്യയ്ക്ക് വിശുദ്ധ ആനിയോട് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. വിശുദ്ധ ത്രേസ്യയുടെ ഒരു സെക്രട്ടറിയെ പോലെയാണ് ആനി ജോലി ചെയ്തിരുന്നത്. അമ്മ ത്രേസ്യയുടെ യാത്രകളിലെല്ലാം ആനി കൂടെയുണ്ടാവും. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ വിശുദ്ധ ത്രേസ്യ മരിക്കുന്നതും ആനിയുടെ മടിയിൽ കിടന്നായിരുന്നു. കന്യാസ്ത്രീയായുള്ള ജീവിതത്തിനിടയ്ക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും അപ്പോഴെല്ലാം വിശുദ്ധ ത്രേസ്യയുടെ വാക്കുകളാണ് അവൾക്ക് തുണയായി നിന്നത്. ആനി കവിതകൾ എഴുതുമായിരുന്നു. പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമിടയ്ക്ക് കവിതകളിലൂടെ അവൾ ദൈവത്തോട് സംസാരിച്ചു. ആനിയുടെ കവിതകൾ പിന്നീട് പുസ്തക രൂപത്തിലിറങ്ങി. കർമ്മലീത്ത സഭയുടെ വിവിധ സന്യാസിനി സമൂഹങ്ങൾ പല ഭാഗത്തായി തുടങ്ങുന്നതിനും ആനി മുൻകൈയെടുത്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ ബെൽജിയത്തിൽ വെച്ച് ആനി മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പോപ്പ് ബെനഡിക്ട് പതിനഞ്ചാമൻ ആനിയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു.